മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സി ഡി എസ് പെട്ടിക്കട നൽകി. കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന്റെ ഉജ്ജീവനം ഉപജീവനം പദ്ധതിയിലാണ് പെട്ടിക്കട നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന്റെയും താമരക്കുളം ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെയും ആഭിമുഖ്യത്തിൽ ചത്തിയറ വാർഡിലെ സന്തോഷിനാണ് പെട്ടിക്കട നൽകിയത്. ഉജ്ജീവനം ഉപജീവനം പദ്ധതിയിൽ അനുവദിച്ചു നൽകിയ പെട്ടിക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ഉജ്ജീവനം ഉപജീവനം പദ്ധതി പ്രകാരം എന്റെ വാർഡിൽപ്പെട്ട സന്തോഷിന് ഒരു പെട്ടിക്കട ഇന്ന് പിന്നെ സമ്മാനിച്ചിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. സന്തോഷിന്റെ അച്ഛനും ഇതുപോലൊരു പെട്ടി മുറുക്കാൻ കടയുമായിട്ട് ചത്തിയറ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് കച്ചവടം നടത്തിയതാണ്. അങ്ങനെയാണ് അവരൊക്കെ വളർന്നു വന്നത്. ഇപ്പോഴും സന്തോഷിനും അമ്മയ്ക്കും ഇല്ല പറഞ്ഞ പോലെ ഭൂമിയും വീടും ഒന്നുമില്ല. അനിയന് സന്തോഷിന്റെ സഹോദരന്റെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. സന്തോഷിന്റെ ജീവിതത്തിൽ അത്യാവശ്യം ദിവസവും സന്തോഷിനും മരുന്നും കാര്യങ്ങളും ഒക്കെ വേണം. വലിയ ചിലവാണ് സന്തോഷിന്റെ ജീവിത ചെലവെന്ന് പറഞ്ഞാൽ.
C D S chairperson D Sathi ആദ്യ വിൽപ്പന നടത്തി. ഗ്രാമപഞ്ചായത്ത് assistant secretary Jayakumar, C D S member Bindu, C R P Reshmi, agri C R P Regina എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.